കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ I N T U സിയുടെ നേതൃത്വത്തിൽ എം എസ് റാവുത്തർ അനുസ്മരണവും കട്ടപ്പന ഡിവിഷൻ സമ്മേളനവും നടന്നു. K P C C secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന രാജീവ് ഭവനിൽ വെച്ചാണ് അനുസ്മരണവും സമ്മേളനവും സംഘടിപ്പിച്ചത്. കേരളം കണ്ട ഏറ്റവും ഉജ്ജ്വലനായ ട്രേഡ് യൂണിയൻ നേതാക്കളിൽ ഒരാളായിരുന്നു എം എസ് റാവുത്തർ എന്ന് നേതാക്കൾ അനുസ്മരിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജേഷ് ബി നായർ മുഖ്യപ്രഭാഷണം നടത്തി. യൂസഫ് സി എം സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. K P C C secretary Thomas Rajan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സർവീസ് സംഘടനകൾ, പോലീസ് ഉൾപ്പെടെയുള്ള കേരളത്തിലെ സർവീസ് സംഘടനകൾ ഈ ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയ നിലപാടുകളോടും താല്പര്യങ്ങളോടും എതിർപ്പുള്ളവരായി മാറിക്കൊണ്ട് മുൻപോട്ട് പോകുന്നു എന്നത് എന്താണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ ഒരു ബാക്കിപത്രം, സാക്ഷ്യപത്രം, ബാക്കിപത്രമല്ല, സാക്ഷ്യപത്രം, അതാണ് ശരി. അപ്പോൾ ഈ മാറുന്ന കേരളം, ഞാനതിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വരാനിരിക്കുന്ന ദിവസങ്ങളിലും ഒരു സംശയം വേണ്ട, തോമസ് സാറിനെ ഇവിടുന്ന് പിന്നെ ജില്ലാ പ്രസിഡന്റ് അല്ല, ജില്ലാ പ്രസിഡന്റായിരുന്നപ്പോഴല്ല തെറ്റിയത്. കാരണം എന്തറിയോ, സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ഓരോരുത്തരെയായി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും എടുത്തടിച്ചാൽ സംഘടനാ പ്രവർത്തനം നിഷ്ക്രിയമാക്കാൻ കഴിയും എന്ന വിശ്വാസം അവർക്കുണ്ട്. റഫറണ്ടത്തിന് സമയം കഴിഞ്ഞു യഥാർത്ഥത്തിൽ, ഇല്ലേ? കഴിഞ്ഞു, നീണ്ടുപോയി. ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞാൽ നടക്കും, പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നതുകൊണ്ടാണെന്ന് പറഞ്ഞിരിക്കുക, പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞാൽ നടക്കും എന്ന് പറഞ്ഞു. നടക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. അറിയോ, അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ പേര് പറയില്ല. കാരണം അടുത്ത തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് റഫറണ്ടം നടത്താൻ തീരുമാനിച്ചാൽ ഒരു സംശയവും വേണ്ട, കഴിഞ്ഞ പ്രാവശ്യത്തെ പോരാട്ടത്തിൽ മുപ്പത്തിമൂന്ന് വോട്ടുകൾക്കാണ് നമുക്ക് കീഴടങ്ങേണ്ടി വന്നതെങ്കിൽ മുന്നൂറ്റി മുപ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് നമുക്ക് റഫറണ്ടത്തിൽ വിജയിച്ചു വരാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ, കട്ടപ്പന division president Baiju Manohar, Thomas Mathew, Jayan T K, Naseer M B, Girish Adimali, Shanavas Peermade, Shabeer K I, Nasar P H, Ummer V A തുടങ്ങിയവർ സംസാരിച്ചു.